ഇന്ന് നല്ല ടേസ്റ്റും അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഗീ റൈസിൻ്റെയും പിന്നെ അതുപോലെ തന്നെ ഒരു ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പിയും കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. ചെറിയൊരു ഗ്രേവി ടൈപ്പിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചിക്കൻ്റെ ഒരു മാരിനേഷന് വേണ്ടിയിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ പെരുംജീരകപ്പൊടി, പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ഒരു ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനാണ് ചെറിയ ചെറിയ പീസാക്കിയാണ് മുറിച്ചിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്തിട്ട് ഒരു കിലോ എടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെന്നെടുക്കാം. അപ്പോൾ ഇതിന് ഈ ഒരു ടൈമിൽ ഇഞ്ചി വെളുത്തുള്ളി അങ്ങനത്തെ ഒരു സംഭവങ്ങളൊന്നും ചേർക്കുന്നില്ല. ജസ്റ്റ് ചെറിയൊരു മാരിനേഷൻ ചെറിയൊരു കോട്ടിങ് മാത്രമാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം ഞാൻ അത് ഒരു കടായിലോട്ട് ആവശ്യം പോലെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു അരക്കപ്പോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമുക്കിതാ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഒന്ന് ചേർത്ത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഓവറായിട്ട് നമ്മളങ്ങ് ഫ്രൈ ആക്കിയിട്ടെടുക്കണ്ട, ചെറുതായിട്ടൊന്ന് കുക്കായാൽ മതി കേട്ടോ. അപ്പോൾ പുറത്തുള്ള ആ ഒരു കോട്ടിങ്ങും ചെറുതായിട്ടൊന്ന് മുരിഞ്ഞ് കിട്ടണം, പിന്നെ ചിക്കൻ ചെറുതായിട്ടൊന്ന് വെന്തും കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണേ. അപ്പോൾ അതൊന്ന് ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ആക്കി ഞാൻ ഒരു ബാച്ച് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നെക്സ്റ്റ് ബാച്ചും അതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടൊന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ആ സെയിം ഓയിലോട്ട് തന്നെ ഒരു നാല് സവാള ഒന്ന് സ്ലൈസ് ആക്കിയതും പിന്നെ ഒരു രണ്ട് തക്കാളി അരിഞ്ഞതും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ തക്കാളിയൊക്കെ പെട്ടെന്നൊന്ന് തക്കാളിയും സവാളയൊക്കെ ഒന്ന് പെട്ടെന്നൊന്ന് വെന്ത് വരാനായിട്ട് ഞാൻ അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കുകയാണ്. പിന്നെ ഇതാ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടെ ചതച്ചാണ് കേട്ടോ. അതൊരു മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് നല്ല രീതിയിലൊന്ന് വഴറ്റി അതിൻ്റെയൊക്കെ ഒരു പച്ച ചുവയൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണോളം മല്ലിപ്പൊടിയും അതുപോലെ തന്നെ ഒരു ഒരു ടീസ്പൂൺ മതിയാകും കേട്ടോ മുളക് പൊടി, പിന്നെ ഒരു ടീസ്പൂൺ പെരുംജീരക പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പൊടിയിലേക്ക് ഒരു പച്ചമണം ഒന്ന് മാറി വന്നതിന് ശേഷം നമുക്ക് ആ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ചിക്കനും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിലെല്ലാം ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ഒരു കപ്പോളം തിളച്ച വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടെല്ലാം ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം അടച്ചു വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ കുറച്ചൊന്ന് ഒരു ഗ്രേവി ടൈപ്പിലാണ് കേട്ടോ തയ്യാറാക്കുന്നതാണ് കേട്ടോ വെള്ളം ഒഴിച്ചിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ കട്ടിയായിട്ട് നല്ല റോസ്റ്റ് തിക്ക് റോസ്റ്റാണ് വേണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചെയ്താലും മതി കേട്ടോ, വെള്ളം ഒഴിക്കാതെ ചെയ്താൽ മതി. പിന്നെ ഇതാ കുറച്ച് മല്ലിയിലയും ഗ്രമ്പല അരിഞ്ഞതും പിന്നെ ഒരു ടീസ്പൂണോളം ഗരം മസാല പൊടിച്ചതും കൂടെ ചേർത്ത് നന്നായിട്ടെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ആ ഒരു ഫ്ലെയിം കുറച്ചൊരു പത്ത് മിനിറ്റ് വീണ്ടും നമുക്ക് ഇട്ട് വയ്ക്കാം. അപ്പോൾ നന്നായിട്ട് ആ ഒരു ചിക്കൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ ഗ്രേവി നന്നായിട്ട് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണേ. പിന്നെ ഇതാ ഒരു റൈസ് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ഒരു ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ ഒരു കഷ്ണം പട്ടയും മൂന്നാല് ഏലക്കയും പിന്നെ അതുപോലെ നാലഞ്ച് ഗ്രാമ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു സവാള ഒന്ന് സ്ലൈസ് ആക്കിയതും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതാണ് ഒരു ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അപ്പം നല്ല ഫ്ലേവർ ഇട്ടും കേട്ടോ റൈസിന്, അതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് ഒതുങ്ങി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഇതാ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ കളഞ്ഞിട്ട് വെച്ചിട്ടുള്ള കൈമ റൈസാണ് എടുത്തുള്ള രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്.
അതും പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് കല്ലുപ്പാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്, അതും കൂടെ ചേർത്ത് നല്ല രീതിയിലൊന്ന് വറുത്തെടുക്കാം. ആ ഒരു അരി ഇങ്ങനെ ചെറുതായിട്ടപ്പെട്ട പൊട്ടി തുടങ്ങുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഇരട്ടി വെള്ളം ചേർക്കാം. ഇപ്പോൾ രണ്ട് കപ്പ് റൈസിന് ഞാൻ ഒരു നാല് കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. തിളച്ച വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം അടച്ചു വെച്ച് ആ ഒരു ടൈമിൽ ഉപ്പൊക്കെ നോക്കണം, ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കണം കേട്ടോ. എന്നിട്ട് അടച്ചു വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും രമ്പയിലയും ഞാൻ ചേർത്തെടുക്കുന്നുണ്ട്, നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു എട്ട് ഒൻപത് മിനിറ്റ് കഴിയുന്ന സമയത്ത് വെള്ളമൊക്കെ വറ്റിയത് ഈ ഒരു പാകത്ത് ഈ ഒരു ടൈമിൽ നമ്മൾ അടപ്പൊന്ന് മാറ്റി ഒന്ന് ഇളക്കിയതിന് ശേഷം അടച്ച് വീണ്ടും ഒരു അഞ്ചാറ് മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ വെക്കണം. അതിനുശേഷം നമുക്കിത് ഇതുപോലെ നെയ്യിൽ കാഷ്യൂനട്ടും കിസ്മിസൊക്കെ ഒന്ന് താളിച്ചതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് സിമ്പിളായിട്ടുള്ളൊരു ചിക്കൻ കറിയും ആ ഒരു ഗീ റൈസൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു തക്കാളി, സവാള, പിന്നെ അതുപോലെ തന്നെ ആപ്പിളൊക്കെ വെച്ചിട്ട് ഒരു സാലഡ് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്, തൈരൊക്കെ ചേർത്തിട്ട്. പിന്നെ ഒരു പൈനാപ്പിൾ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചത്, പപ്പടം. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബും ഫോളോ ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.